കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ റോഡ് നവീകരിച്ചതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. റോഡിന്റെ നവീകരണത്തിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് റോഡ് തകരാൻ കാരണമായി പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ, കോളേജുകൾ അടക്കമുള്ള മേഖലയിലൂടെയാണ് ഈ റോഡ് കടന്നുപോകുന്നത്.
ഒരു വർഷം മുൻപ് കുട്ടിക്കാനം MBC കോളേജിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിന് മുന്നോടിയായാണ് ഈ റോഡ് നവീകരിച്ചത്. നവീകരണ ഘട്ടത്തിൽ തന്നെ അപാകത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. ഇപ്പോൾ വലിയ കുണ്ടും കുഴിയും രൂപപ്പെട്ടു കഴിഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കെടുകാര്യസ്ഥതയാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പോത്തുപാറ വളവ് മുതൽ MBC college വരെയുള്ള മുഴുവൻ ഭാഗത്തും റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. മാത്രമല്ല, ഈ റോഡിന്റെ ഒരു വശത്ത് താമസിക്കുന്ന വീടുകൾ വളരെയധികം പ്രതിസന്ധിയിലാണ് കടന്നു ചെല്ലുന്നത്. വയനാട്
സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ, കോളേജ് അടക്കമുള്ള മേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. നിരവധി വാഹനങ്ങളും പ്രദേശവാസികളടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതും ഈ റോഡിലൂടെയാണ്. ഈ റോഡിന്റെ തകർന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. News bureau, Peermade.